മലയാളത്തിലെ ശ്രദ്ധേയനായ കവിയും എഴുത്തുകാരനുമായ കെ.പി സലാമിന്റെ അഞ്ചാമത്തെ കവിതാ സമാഹാരമായ കോട്ടൊരുമ പ്രകാശനം ചെയ്തു. കവി സെബാസ്റ്റ്യൻ ഡോക്ടർ ഉമർ തറമേലിന് പുസ്തകം നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. പ്രമുഖ എഴുത്തുകാരൻ കെ.പി രാമനുണ്ണിയാണ് ഈ കൃതിക്ക് അവതാരിക എഴുതിയിരിക്കുന്നത്. സമകാലിക ജീവിതാനുഭവങ്ങളെ തീക്ഷ്ണമായി അടയാളപ്പെടുത്തുന്ന കവിതകളാണ് കോട്ടൊരുമയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ഡോക്ടർ പി.ആർ. ജയശീലൻ പുസ്തക പരിചയം നടത്തി. Suhara Razak, Radhakrishnan Vettath, doctor Nabil Haris, PR. Ratheesh, VP. Zainuddin തുടങ്ങിയ സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു. valanchery സ്വദേശിയായ കെ.പി സലാമിന്റെ അഞ്ചാമത്തെ സമാഹാരമാണിത്. ഉടുമ്പിന്റെ വീട്, തുന്നൽക്കാരൻ, പപ്പായ മരങ്ങളും സ്ത്രീകളും, അവളും തീവണ്ടിയും എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ മറ്റു കൃതികൾ. കൈരളി കലാകേന്ദ്രം ദുബായ് അവാർഡ്, ഗൾഫ് മാധ്യമം പുരസ്കാരം, ഗൾഫ് ലൈൻ മാഗസിൻ പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. K P. Moideenkutty, K V. Fathima ദമ്പതികളുടെ മകനാണ് ഇദ്ദേഹം. കെ.പി. സൈനബയാണ് ഭാര്യ. ഹാലിയ, സാദിഖ്, ഷമ്മ എന്നിവർ മക്കളാണ്.
എത്രാമത്തെ പുസ്തകമാണ്?
ഇത് അഞ്ചാമത്തെ കവിതാ സമാഹാരം.
കവിത സമാഹാരം. ഇതിലെ ഉള്ളടക്കം എന്താണ് സലാം? സമൂഹത്തിന് കൊടുക്കുന്ന ഉള്ളടക്കം.
ഇത് ഒരു കവിത അല്ലല്ലോ, 34 35ഓളം കവിതകളുണ്ട്. പലതും പല വിഷയങ്ങൾ. നോവലോ കഥയ്ക്കാകുമ്പോഴേ നമ്മൾക്ക് ഒരു വിഷയത്തെക്കുറിച്ച് എഴുതാൻ കഴിയുള്ളൂ. വ്യത്യസ്തമായ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന കവിതകളാണ്. ആദ്യത്തെ പുസ്തകത്തിന്റെ പേര് ഉടുമ്പിന്റെ വീട്, രണ്ടാമത്തത് തുന്നൽക്കാരൻ, മൂന്നാമത്തത് പപ്പായ മരങ്ങളും സ്ത്രീകളും, നാലാമത്തത് അവളും തീവണ്ടിയും. അതൊരു പ്രണയ കവിതകളാണ്. അതിൽ 19 ചെറിയ പ്രണയ കവിതകൾ. ഇത് നമ്മളുടെ വർത്തമാനകാല അവസ്ഥകളെ കുറിച്ചുള്ള നമ്മളെ വേവലാതികളും ആശ്ചര്യങ്ങളും പ്രതീക്ഷകളും ഒക്കെ കൂടി അടങ്ങിയ കവിതകളാണ് കോട്ടൊരുമ എന്ന് പറഞ്ഞ സാധനം.
ഈ കവിതകൾ മുന്നോട്ട് വെക്കുന്നതോ കഥയിലേക്ക് പോകുമ്പോൾ?
ഇല്ല, കവിതകൾ കഥകൾ ഞാൻ എഴുതൂല. കഥകൾ എഴുതിയാൽ പെരക്കാരെ തല്ലിട്ടു.
കവിതകൾ
കവിതകൾ മനസ്സിലാവൂല. അപ്പൊ എന്താ കവിതനെ കുറിച്ച് അറിയണവനക്കേ മനസ്സിലാവുള്ളൂ. മറ്റേ നമ്മളെന്താ വിചാരിച്ചതെന്ന് മനസ്സിലാവില്ല. അത്രയും അറിയണവനക്ക് വായിച്ചാൽ വേറെ ലെവലിൽ. ഇപ്പൊ 100 ആൾ വായിച്ചാൽ 101 രീതിയിൽ വായിക്കാം. അതാണ് കവിത. കഥ അതേപോലെയല്ല. നമ്മളെ ജീവിതത്തിലല്ലാത്ത പുറത്തൊരു കവിത എഴുതിയിട്ട് കാര്യമില്ല. ഒന്നുകിൽ സ്വന്തം അനുഭവം അല്ലെങ്കിൽ സാമൂഹ്യ അനുഭവം, അതാണ് കഥയിലും കവിതയിലൊക്കെ വരിക. അപ്പൊ നോവല് ഞാനൊരു 10 12 അധ്യായം എഴുതിയിട്ട് അവിടെ എടുത്തു വെച്ചതാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ബ്ലോക്ക്, അതായത് എഴുത്തിന്റെ ഒരു ബ്ലോക്ക് വന്നിട്ട് തന്നെ മാറ്റി വെച്ചത്. കാരണം അതിന് കൂടുതൽ നമ്മൾ റിസർച്ചൊക്കെ നടത്തി തയ്യാറാവേണ്ട ഒരാവശ്യമുണ്ട്. നമ്മളെ ദേശത്തിന്റെ കഥ എഴുതാതെ പുറത്തുള്ളതൊന്നും എഴുതിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളെ ജീവിതം, നാട്ടുകാരുടെ ജീവിതമൊക്കെ അടങ്ങുന്നത് എഴുതാൻ പറ്റുമോ? അത് ചിലപ്പം ആയുസുണ്ടെങ്കിൽ എഴുതിക്കൂടാ ഇല്ല, പറയാൻ പറ്റില്ല.
ഇനി അടുത്ത കാലഘട്ടത്തിൽ എന്ത് സമൂഹത്തിന് കൊടുക്കാനുള്ളത്?
അങ്ങനൊന്നുമില്ല. നമ്മളുടെ സമൂഹത്തിലെ പ്രയാസങ്ങൾ ആ സാധനം തന്നെ ഉള്ളൂ. അവർക്കൊരു പ്രതീക്ഷ നൽകുന്ന വാക്കുകളും വരികളും കൊടുക്കുക എന്നല്ലാതെ അതിലപ്പുറമൊന്നുമില്ല. നമ്മൾ അങ്ങനെ സന്ദേശം കൊടുത്തിട്ട് ഒരാളെ നന്നാക്കാനും പറ്റുന്നില്ല കവിതയിൽ. അതൊക്കെ തോന്നില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഈ പ്രത്യയശാസ്ത്രങ്ങളുടെ കടന്നുവരവിൽ കമ്മ്യൂണിസ്റ്റുകാരുടെയൊക്കെ ആഗമന കാലത്തൊക്കെ. ഇന്നൊന്നും അതില്ല. ഇപ്പൊ കമ്മ്യൂണിസും കോൺഗ്രസും എല്ലാ ദിവസവും മരിച്ച് ചത്ത് മണ്ണടിച്ച കാലഘട്ടത്തിൽ അങ്ങനൊന്നുമില്ല. അത്രേ ഉള്ളൂ.
E channel news, Valanchery.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.